ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. കാരണം എന്താ വെച്ചാൽ മക്കൾക്കൊന്നും വയ്യായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, ചൂട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം തന്നെ ഭയങ്കര ചൂടാണ്. പിന്നെ നിച്ചുട്ടനും ഫിനുമോക്കും എന്നും മദ്രസും സ്കൂളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പുറത്ത് പോകൽ വളരെ കുറവാണ്. പോണ സമയത്ത് നമ്മൾ റൂമൊക്കെ ആവശ്യമായ സാധനം വാങ്ങി വരലാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സുവൈദിക്കടുത്തുള്ള ഗ്രീൻ വാലിയിലാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറവാണ് ആൾക്കാരൊക്കെ. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ, ചൂട് തുടങ്ങിയിരിക്കണ്. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണ്. കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ആൾക്കാരൊക്കെ വന്നത്. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോന്നും ചെയ്തു കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പോന്നു. പിന്നെയാണ് ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് ബാബന്റെ ഫ്രണ്ടും വൈഫും വരുന്നുണ്ട് പറഞ്ഞത്. അങ്ങനെ അവരും വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ വന്ന് കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ അവരെ റൂമിലാക്കി ഞങ്ങൾ ഇങ്ങോട്ട് പോരുക ചെയ്തത്. ഇവിടെ മഴക്കാലത്ത് മഴ പെയ്യുമ്പോൾ കാണാനായിട്ട് രസം. കുറച്ച് വെള്ളമോ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ വെള്ളമൊക്കെ തീരെ കുറവാണ്, ചൂടായതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ് കേട്ടോ. നല്ല രസമുള്ള പടികളൊക്കെയാണ് ഇറങ്ങി പോവാൻ, കല്ലുകൊണ്ട് പടുത്തുണ്ടാക്കിയതൊക്കെയാണ് കേട്ടോ. പക്ഷേ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് നിരങ്ങണത് ശ്രദ്ധിക്കണം. ഫിനിമോളും നീച്ചിട്ടനൊക്കെ 2-3 വട്ടം നിരങ്ങി കേട്ടോ, കല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. റിയാദിൻ്റെ ടൗൺ ഏരിയയിൽ നിന്നൊക്കെ മാറി ഒഴിഞ്ഞു വന്നിരിക്കാൻ പറ്റിയൊരു പീസ്ഫുള്ളായൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ നമ്മളെ ഗ്രീൻ വാലി. വൈകുന്നേരം ആയതോടുകൂടി ലൈറ്റൊക്കെ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും താറാവുകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നിച്ചോട്ടൻ പിന്നെ ഇതൊക്കെ എന്ത് നാട്ടിലത്തെ പുഴയാണ് രസം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മഴ പെയ്ത് വെള്ളമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇവിടെ കാണാൻ ഭംഗിയെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ആ ടൈമിൽ ഇങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. എൻട്രി ഒക്കെ ഫ്രീ ആണ്, പക്ഷേ ആ ടൈമിൽ അലൗഡ് അല്ല, ഇറക്കൂല അങ്ങോട്ട്. എനിക്കിങ്ങനെ ഈ നിരങ്ങണ സ്ഥലമായതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനത്തെ സ്റ്റെപ്പും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഫിദമോളെ എടുത്തിറങ്ങാനൊരു പേടി കേട്ടോ. അപ്പോൾ ബാവിനെ പറഞ്ഞത് കുട്ടീനെ വെച്ചൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ബാവ് എടുത്ത് നടക്കുകയാണ് കേട്ടോ അവളെ. ഈ പുഴയൊക്കെ എന്ത് നാട്ടിലത്തെ പുഴയാണ് രസം എന്ന് പറഞ്ഞ് നിന്ന ആൾ മുന്നിക്ക് മുന്നിക്ക് ഓടിച്ചാടി നടക്കണുണ്ട് കേട്ടോ. താറാവിനെയൊക്കെ കണ്ടിട്ട് ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമായില്ല, അത് രസമില്ല പറഞ്ഞ് നിന്നു. പിന്നെ ഇപ്പോൾ എനിക്ക് അവിടുന്ന് ഏറ്റവും കൂടുതൽ പോരാൻ മടിച്ചു നിന്നത് ഓൻ തന്നെ കേട്ടോ. പിന്നെ അവനക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ ഓടിച്ചാടി നടക്കാനും കുറേ സ്ഥലമുണ്ട്. പിന്നെ കുറേ കയറി ഇറങ്ങി നടക്കാനൊക്കെ, കയറി ഇറങ്ങിയാലും മറിയാനും ചാടാനും അതിൻ്റെ ഇടയിൽ കുറേ ബുക്കലും നീച്ചലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫിനിമോക്കും പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫിനിമോക്ക് പിന്നെ എന്തെങ്കിലും ഒരു ചാലിൽ കൂടെ വെള്ളം പോണത് കണ്ടാൽ മതി, ഓക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിലൊക്കെ ഇറങ്ങാനും കളിക്കാനും ഒക്കെ ഓള് മുന്നിൽ ഉണ്ടാവും കേട്ടോ.
താറാവിനെയൊക്കെ കണ്ടിട്ട് വെള്ളത്തിലിറങ്ങണം, അതിനെ തൊടണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഫിൻമോക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ്. പിന്നെ അതിൽ കാലൊക്കെ ഇടാൻ നോക്കിയാൽ സോക്സും കാര്യങ്ങളൊക്കെ നനഞ്ഞ് പിന്നെ ഇപ്പോൾ ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ. ഫിദമോള് പിന്നെ ഇതൊക്കെ എന്താ സംഭവം, ഞാൻ എവിടെ നിൽക്കണതൊക്കെ എന്താണ് വിചാരിച്ച് ആകെ താറാവിനെയൊക്കെ കണ്ട് ആകെ വണ്ടടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നിച്ചുട്ടൻ പിന്നെ ആ കല്ലിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോയാണ്ട് കുറേയൊക്കെ ഇറങ്ങാൻ നോക്കുകയാണ്. ബാവൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടും എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടൊക്കെ ഇക്ക് ഇറങ്ങണം ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലങ്ങനെ ഇറങ്ങാനൊന്നും പറ്റൂല, ഒരു അഴുക്ക് വെള്ളമൊക്കെ ആയിട്ടാണ് പോണത് കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റൂല. അതിന് സമ്മതിക്കാത്തത് കൊണ്ട് കുറേ ഞങ്ങളെ കണ്ണ് വെട്ടിച്ച് നോക്കുകയാണ് ഓന്. ഈ ടൈമിൽ വന്നതുകൊണ്ട് ചൂടാണെങ്കിലും ഒരു ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയിട്ട് നമുക്ക് വല്ലാതെ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി. ബാവൻ്റെ ഫ്രണ്ടും വൈഫും വരും എന്ന് പറഞ്ഞിട്ട് അവരിതുവരെ എത്തിയിട്ടില്ല. അവർ ബ്ലോക്കിൽ പെട്ട് നേരം വൈകി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അതോളം അതിൽ നടന്നു കേട്ടോ. നിച്ചുട്ടനും ഫിൻമോളും പിന്നെ കല്ലിൽ കൂടെ കയറി ഇറങ്ങലും നടക്കലൊക്കെ ആയിട്ട് ഓൽക്കതൊരു ഭയങ്കര രസം കേട്ടോ. കുറേ വീയും കുറേ എണീക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഓരിതിലതാ നടക്കണുണ്ട്. പോയി പോയി ഫിനിമോളും നിച്ചുട്ടനും കുന്നിൻ്റെ മുകളിൽ കയറി കേട്ടോ. നല്ല മുകളിലെത്തിക്കണ് നിച്ചുട്ടനും ഫിൻമോളും. ഇതാണ് ചെറിയ വെള്ളം ചാട്ടണയൊക്കെ. അതായിട്ട് മഴ പെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അതാണ് ഞാനിങ്ങനെ ഉറപ്പിച്ച് പറയുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ നേരിട്ട് വന്ന് കാണുന്നത്. വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് വന്നത്. ഇവിടെ ഈ വെള്ളം ചാടുന്നതിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫാമിലികളൊക്കെ വരൽ തുടങ്ങിട്ടോ. വൈകുന്നേരമായി വെയിലൊക്കെ കുറഞ്ഞ് തുടങ്ങിയപ്പോൾ ആൾക്കാർ വരൽ തുടങ്ങിയിരിക്കണ്. ഇവിടെ ആളുകൾ വന്ന് പോണ സ്ഥലമാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ. അത്ര നീറ്റായി ക്ലിയറായിട്ടാണ് കേട്ടോ ഇവിടെ കിടക്കണത്.
ഇവിടെ ഇനി ഫുഡ് കഴിക്കുകയാണെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും ആളുകളാരും വേസ്റ്റ് ഒന്നും അലക്ഷ്യമായിട്ട് വലിച്ചെറിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യൂല. അതിന് വേസ്റ്റിൻ്റെ ബോക്സ് തന്നെയുണ്ട്, വേസ്റ്റ് ബോക്സ് തന്നെ ഉണ്ട് കേട്ടോ അവിടെ, അതിലാണ് ഇടുക. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ഭംഗിയുള്ള ഏരിയകളുണ്ട് കേട്ടോ. നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഉണ്ട്. പിന്നെ ഫിനുമോളെ മുടി കെട്ടിയത് ഫിനുമോള് പറഞ്ഞു തന്ന മോഡലിൽ ഞാൻ കെട്ടിക്കൊടുത്തതാണ്. എങ്ങനെ ഭംഗിയുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നല്ലൊരു യെല്ലോ കളറ് ഫ്ലവർ ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ പേര് എന്ന് എനിക്കറിയില്ല, ഞാൻ നാട്ടിലിത് കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ കുറേ എടുത്തു കേട്ടോ. ബാവക്ക് പിന്നെ ഒരു കോള് വന്ന് ബാവ പോയി പോയി കുറേ ഫ്രണ്ടിലെത്തിട്ടോ. ഫിദമോള് പിന്നെ എൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു. കുറേ എടുത്ത് നടന്നതല്ലേ വിചാരിച്ചാണ്ട് അവളൊന്ന് താഴെ വെച്ചതാണ്. പക്ഷെ പിന്നെ ആൾ കയറണമില്ല, എടുക്കാനൊന്നും സമ്മതിക്കണമില്ല കേട്ടോ. നിച്ചുട്ടൻ പിന്നെ അവിടെ കയറി ഇറങ്ങി ആ മണ്ണിൽ കൂടിയും കല്ലിൽ കൂടിയൊക്കെ കയറി ഇറങ്ങി ഓന് നടക്കണതും കല്ലിൽ കയറണതൊക്കെ വീഡിയോ എടുക്കുക പറഞ്ഞാണ്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ്. മണ്ണിലൊക്കെ കയറി ഇറങ്ങി കളിച്ച് ഡ്രസ്സിലൊക്കെ പൊടിയാക്കി വന്ന് ബാവൻ്റെ അടുത്ത് നല്ല ചീത്തയൊക്കെ കിട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഓനക്കൊരു കുലുക്കമില്ല കേട്ടോ. ഓനാകണ പിന്നെയും ഓടി കളിക്കുകയാണ്. എനിക്ക് നല്ല നിരന്ന സ്ഥലം കണ്ടിട്ട് ഭയങ്കര ഓട്ടമാണ്.
ഫിദമോളിൻ തന്നെ എടുക്കാനൊന്നും സമ്മതിക്കാതെ ഓളും നടക്കുകയാണ്.
ഒരു 5 മണി ആയപ്പോൾ മുതലേ ലൈറ്റ് ഇട്ട് തുടങ്ങിട്ടോ. ഫുള്ളായിട്ട് പാർക്കിലൊക്കെ ലൈറ്റ് ഇട്ടു. പിന്നെ നല്ല പൂക്കളും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫോട്ടോ എടുക്കണത് അത്ര പാടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഫിയമോൾ ഓരോ പോസിങ്ങിൽ നിൽക്കുകയാണ്. നിച്ചുട്ടനെ പിന്നെ അതിനൊന്നും കിട്ടൂല കേട്ടോ. ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ് ഓനെ. കുറേ പറഞ്ഞാലേ നിന്ന് തരുള്ളൂ. ഫിയമോള് പിന്നെ ഫിദമോളെയും കൊണ്ട് ഒപ്പം നിന്നാണ്ടൊക്കെ ഫോട്ടോ എടുത്തു.
അതിനിടയിൽ ബാന്റെ ഫ്രണ്ട് വിളിച്ചാണ്ട് എത്താനായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മേലേക്ക് കയറി നിൽക്കുകയാണ് കേട്ടോ അവരെ കാണാനൊക്കെ. അപ്പോൾ താഴത്തൊക്കെ നോക്കിയപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത് പാർക്കിന്റെ.
അവർക്ക് പാർക്കിന്റെ രാവിലത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവർ വന്ന് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് അതിന്റെ ഇടയിൽ ബാവയും ഫ്രണ്ടും കൂടിയും ഒന്ന് പുറത്ത് എന്തോ ഒരു ആവശ്യത്തിന് പോവാണ്ട് പറഞ്ഞ് പോയി വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അവർ മക്രോണി ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു.
പിന്നെ അവരൊന്ന് താഴത്തു കൂടെയൊക്കെ പോയി പാർക്കൊക്കെ ഒന്ന് കണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ ഫിദമോക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാനും അവിടെ ഇരുന്നു.
അതിനിടയിൽ അവിടെ ഒരു സൗദി ഫാമിലി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ കുറേ പടക്കവും പൂത്തിരിയും വാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ അവർ മക്കളൊക്കെ ആയിട്ട് ഭയങ്കര അവിടെ ജോളിയായിട്ട് കളിക്കുമായിരുന്നു. അതിനിടയിൽ ഇവരെ കണ്ടപ്പോൾ, കുട്ടികളെ കണ്ടപ്പോൾ ഇവരെയും വിളിച്ച് ഇവർക്കും കൊടുത്ത് ഇവരും നല്ല അവിടെ ജോളിയായിട്ട് ഓലെ കൂടെ കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, നമുക്ക് അത് അവർക്ക് ഇഷ്ടാവില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ച് പോന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് റൂമൊക്കെ പോന്നു. ഇവിടെ സുവൈദിയിൽ ഇവിടെ അടുത്ത് തന്നെയാണ് ഇവരുടെ റൂം, ബാന്റെ ഫ്രണ്ടിന്റെ റൂം. അപ്പോൾ ഫ്രണ്ട് എന്തോ ഒരു ആവശ്യത്തിന് പുറത്ത് പോയിക്കാണ്. അപ്പോൾ നമ്മളാണ് അവരെ റൂമിലാക്കിയത്. അപ്പോൾ നമ്മളവിടെ റൂമിലൊക്കെ കയറി ഒന്ന് ഫ്രഷായി ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമൊക്കെ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.